24 counting day magic.
June 4 ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ.
യുവ സംരംഭകരുടെ കൂട്ടായ്മയായ ബിസിനസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ബിസിനസ് കോൺക്ലേവ് സംഘടിപ്പിച്ചു. കോഴിക്കോടാണ് സംഭവം. മീറ്റ് the champions എന്ന പേരിൽ കോഴിക്കോട് നടന്ന പരിപാടിയിൽ ബിസിനസ് രംഗത്തെ പ്രമുഖരാണ് പങ്കെടുത്തത്.
ബിസിനസ് രംഗത്ത് വ്യക്തിമുദ്ര പതിച്ച Malabar Group of Companies chairman M P Ahmed, Eastern Group chairman Navas Meeran, AVI Group managing director A V Anoop തുടങ്ങിയവരാണ് മീറ്റ് the champions business കോൺക്ലേവിന്റെ ഭാഗമായി വിജയഗാഥ പങ്കുവച്ചത്. 24 അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഡിറ്റർ ദീപക് ധർമ്മടം കോൺക്ലേവിന്റെ മോഡറേറ്ററായിരുന്നു. KTC Group of Companies chairman P V Chandran, PK Group chairman P K Ahmed, KMCT Group of Companies chairman doctor K Moidu എന്നിവരെ ആദരിച്ചു. കൂട്ടായ്മയുടെ വിജയമാണ് ബിസിനസ് രംഗത്ത് തനിക്ക് ലഭിച്ചതെന്ന് എം പി അഹമ്മദും ഉൽപ്പന്നങ്ങളിൽ വിശ്വാസം അർപ്പിക്കുന്നവരോട് നീതി പുലർത്താൻ കഴിഞ്ഞാൽ ജനങ്ങളെന്നും ഒപ്പമുണ്ടാകുമെന്നതാണ് തന്റെ അനുഭവമെന്ന് നവാസ് മീരാനും പറഞ്ഞു.
നിങ്ങളുടെ ബിസിനസിന്റെ ഒരു പാർട്ട് CSR-ന് മാറ്റി വെക്കണം. എത്രയാണ് ലാഭത്തിന്റെ അവിടെ മാറ്റി വെക്കണം. അത് നിങ്ങൾ തീരുമാനിക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് സമൂഹത്തിനോട് കൂടി സമൂഹം വളരട്ടെ, നമ്മളും വളരട്ടെ, നമ്മുടെ മക്കളും വളരട്ടെ എന്ന ഉദ്ദേശത്തോട് പോയാൽ വളർച്ചയ്ക്ക് ഒരുപാട് സാധ്യതയുണ്ട്. ഒരുപാട് കോൺട്രാക്റ്റുകൾക്ക് കേരളത്തിൽ സാധ്യതയുണ്ട്.
വിവിധയിടങ്ങളിൽ ബിസിനസ് ചെയ്യുന്ന വ്യക്തി എന്ന നിലയിൽ കേരളം ബിസിനസ് സൗഹൃദമെന്ന് എ വി അനൂപ് വ്യക്തമാക്കി. ബിസിനസ് ക്ലബ്ബ് പ്രസിഡന്റ് എ കെ ഷാജി അധ്യക്ഷനായ പരിപാടിയിൽ ക്ലബ് സെക്രട്ടറി മെഹറൂഫ് മണലോടി സ്വാഗതം പറഞ്ഞു. 24 കോഴിക്കോട്.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.